വളരെ ശക്തമായ സംഘർഷങ്ങളിൽ കൂടിയാണ് പശ്ചിമേഷ്യ കടന്നുപോകുന്നത്. ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തോടെയാണ് യുദ്ധം തുടങ്ങിയതെങ്കിൽ ഇന്നിപ്പോൾ എത്തി നിൽക്കുന്നത് ഇസ്രായേൽ ഹിസ്ബുള്ള അതുപോലെ തന്നെ ഇസ്രായേൽ ഇറാൻ സംഘർഷത്തിലേക്കാണ്. മേഖലയെ ഒന്നാകെ ആശങ്കയിലാഴ്ത്തുന്ന സംഘർഷങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആക്രമണവും പ്രത്യാക്രമണവുമായി പശ്ചിമേഷ്യ ഒന്നാകെ അശാന്തിയുടെ നിഴലിലാണുള്ളത്. കഴിഞ്ഞ ദിവസം ഇറാന്റെ നേതൃത്വത്തിലുള്ള ആക്രമണം ഇസ്രായേലിനെയും അതുപോലെ തന്നെ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളെയും ഒന്ന് പിടിച്ചു കുലുക്കിയിട്ടുണ്ട്. അതിന് തിരിച്ചടി ഉടൻ ഉണ്ടാകുമെന്ന് നെതന്യാഹു പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇതുവരെ ഒരു ആക്രമണത്തിന് ഇസ്രായേൽ മുതിർന്നിട്ടില്ല എന്നതാണ് സത്യം. അത്തരത്തിൽ ഇസ്രായേൽ ഇറാൻ യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് മറ്റൊരു വാർത്തയാണ് ബെയ്റൂത്തിൽ നിന്നും പുറത്തു വരുന്നത്. ഇസ്രായേൽ ഹസൻ നസ്രുള്ളയുടെ പിൻഗാമിയും പുതിയ ഹിസ്ബുള്ള തലവനുമായ ഹാഷിം സഫീദിനെ നോട്ടമിട്ടതായാണ് വിവരം. ഇന്ന് പുലർച്ചെ ബെയ്റൂത്ത് വിമാനത്താവളത്തിന്റെ പരിസരത്ത് ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം സഫീദിനെ വധിക്കുന്നതിന് വേണ്ടിയാണുള്ളതെന്ന റിപ്പോർട്ടുകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നോ ഇസ്രായേൽ സേനയുടെ ഭാഗത്തു നിന്നോ ഔദ്യോഗിക പ്രതികരണം ഉണ്ടായിട്ടില്ല. പുലർച്ചെ 3 മണിയോടെയായിരുന്നു ഇസ്രായേൽ ബെയ്റൂട്ട് വിമാനത്താവളത്തിന്റെ പരിസരത്ത് വ്യോമാക്രമണം നടത്തിയത്. ഇവിടെ ബങ്കറിനുള്ളിൽ മറ്റൊരു ഹിസ്ബുള്ള നേതാവുമായുള്ള കൂടിക്കാഴ്ചക്കായി സഫീദ് എത്തിയിട്ടുണ്ടെന്നായിരുന്നു റിപ്പോർട്ടുകൾ. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. ഇതുവരെ ബെയ്റൂത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ ഏറ്റവും ശക്തമായതായിരുന്നു പുലർച്ചെ ഉണ്ടായത്. അപ്പോൾ തന്നെ സംശയമുയർന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് സഫീദിനെ ഇല്ലാതാക്കുകയായിരുന്നു ഇതിന്റെ ലക്ഷ്യമെന്ന വാർത്തകൾ പ്രചരിച്ചത്. പക്ഷേ ഇത്ര വലിയ ആക്രമണം നടത്തിയിട്ടും ഇസ്രായേലിന്റെ പദ്ധതി പാളുകയാണ് ഉണ്ടായിരിക്കുന്നത്. ഹാഷിം സഫീദിനെ കണ്ടെത്താൻ ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഹിസ്ബുള്ള നേതാവ് സ്ഥലത്ത് എത്താത്തതാണോ അല്ലെങ്കിൽ രക്ഷപ്പെട്ടതാണോ അതുമല്ലെങ്കിൽ ഫേക്ക് ഇൻഫോർമേഷൻ ആയിരുന്നു എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. വരുന്ന റിപ്പോർട്ടുകൾ ശരിയെങ്കിൽ ആക്രമണ നീക്കം പാളിയെന്നത് വ്യക്തം. ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയിട്ടും ലക്ഷ്യം കൈവരിക്കാൻ പറ്റാത്തത് ഇസ്രായേലിനെ സംബന്ധിച്ച് തിരിച്ചടിയാണ്. അതേസമയം ഇസ്രായേൽ ഇപ്പോൾ നടത്തിയ നീക്കത്തിന് വലിയൊരു തിരിച്ചടി ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.